I am back. ഞാൻ നിങ്ങളുടെ പൊതു നായകൻ എം കെ സലീം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിയർ ചീഫ് മിനിസ്റ്റർ, ഒരു പ്രിജുഡിസും ഇല്ലാതെ പറയാണ്, do good things. You got one more year, okay? You do good things, will support you wholeheartedly. അവിടെ നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ if you do bad things like ഈ പ്ലാച്ചിമട ആൻഡ് അല്ല ഈ പാലക്കാട്ടത്തെ brewery and there are lot of other things which which is very harmful to the people of Kerala, then we'll oppose you. Don't get aggrieved. ഇതിനകത്ത് അഗ്രീ അഗ്രീവ്ഡ് ആവേണ്ട കാര്യമില്ല, because you are our chief minister, okay? And we'll we will especially I like you because the way you do things. Once you make up your mind, you will do it you will do it. That I like it. But the thing is, that must be for a good cause, not for a bad cause, which will not which will not which has to be liked by the people of Kerala. Kerala ത്തിൽ നടക്കുന്ന എല്ലാം അത്ഭു അത്ഭുതങ്ങൾ, ആളുകളെല്ലാം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് Kerala ത്തിൽ നടക്കുന്ന മൊത്തവും. ആർക്കെങ്കിലും എന്തെങ്കിലും പിടികിട്ടുന്നോ? ഒന്നും പിടികിട്ടുന്നില്ല. ഇതാ ഇപ്പൊ തന്നെ നോക്ക്, ഒരു ഒ എസ് എസ് എന്ന് പറയുന്ന ഒരു കമ്പനി, അതും കേജ്രിവാളിനെ അകത്താക്കിയ ഒരു കമ്പനിയാണെന്നാ പറയുന്നത്. ആ കമ്പനി ഒരു ദിവസം സുപ്രഭാതത്തിൽ രാവിലെ സെക്രട്ടേറിയറ്റിൽ കയറി ചെന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു കമ്പനി തുടങ്ങണം, സമ്മതിക്കുമോ? ആ സമ്മതിക്കുക. എന്താ അത്? മദ്യം ഉണ്ടാക്കുന്ന കമ്പനിയാണ്, ബ്രൂവറി. അതിനകത്ത് എത്തനാളൊക്കെ ഉണ്ടാക്കുന്ന പറയുന്ന. ആ ഉടനെ ശരി എന്ന് പറഞ്ഞിട്ട് എത്ര രൂപ മുടക്കും? ഞങ്ങൾ പത്തറുന്നൂറ് കോടി രൂപ മുടക്കും. ഓക്കെ. അപ്പോൾ തന്നെ ക്യാബിനറ്റ് കൂടി ആ ശരി, ഇത് ഇയാൾക്ക് is of doing business എന്ന് വെച്ചാൽ ആരുടെയും പെർമിഷൻ വേണ്ട, പഞ്ചായത്തിന്റെ വേണ്ട, ആരുടെയും വേണ്ട, എഴുതിയാൻ കൊടുത്ത്. ഇത് എവിടെ? ഈ പ്ലാച്ചിമടയ്ക്ക് അടുത്താ, ഇരുപത് കിലോമീറ്റർ പോലും ഇല്ല അതിനടുത്ത്. ഈ പ്ലാച്ചിമട എന്ന് പറയുന്ന പാലക്കാട്ട് ഇല്ല, Kerala ത്തിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം ദൗർലഭ്യമുള്ള സ്ഥലം, എല്ലാവർക്കും അറിയാവുന്ന ഒരു വറ്റ് ഒരു ഡെസേർട്ട് പോലത്തെ ഒരു സ്ഥലമാണ് അല്ലേ? അവിടെ ഉള്ളവർക്ക്, താമസിക്കുന്നവർക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന്റെ ദു പ്രയാസവും കഠിനാധ്വാനവും എല്ലാം അവിടുത്തെ ഈ ഈ- ഈ പഞ്ചായത്തിലെ ആ ചെയർമാൻ തന്നെ വന്നിരുന്നോണ്ട് പറയുന്ന, ചെയർപേഴ്സൺ തന്നെ വന്നിരുന്നോണ്ട് പറയുന്നത് നമ്മൾ കേട്ടു ഇല്ലേ? അവര് പാടുപെടുക. അപ്പോഴാണ് ഈ ഉള്ള ജലവും കൂടെ ഊറ്റിയെടുത്ത് ഈ ഇത്രയും വലിയൊരു കമ്പനിക്ക്, അതും മദ്യം ഉണ്ടാക്കി ആളുകളെ കുടിപ്പിക്കുന്ന, മദ്യവർജനമാണ് ഞങ്ങളെ മെയിൻ മോട്ടോ എന്ന് പറയുന്ന പാർട്ടിയാ. എന്നിട്ട് അവ- അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പ- പദ്ധതിക്ക് രൂപ എല്ലാം വ്യക്തമായ അഴിമതിയാണ്. ഇതൊന്നും ചുമ്മാതെ ഒന്നും നടക്കത്തില്ല. എല്ലാ മന്ത്രിമാർക്കും അറിയാം, സി പി എമ്മിന്റെ സെക്രട്ടറിക്ക് അറിയാം. എന്ത് രാജേഷിന് അറിയത്തില്ല? രാജേഷ് ആ ആ സ്ഥലക്കാരനല്ലേ, പാലക്കാട്ടുകാരനല്ലേ? ആ പാലക്കാട്ട് എങ്ങനെ ഈ കൊക്കോകോള കമ്പനിയും എല്ലാം അടച്ചു പൂട്ടി വിട്ടത്? എത്രയോ പേർക്ക് തൊഴിൽ കൊടുത്തിരുന്ന കമ്പനി. അവിടെ വെള്ളമില്ലെന്ന് കുടിക്കാൻ. രാവിലെ നമ്മൾ എണ്ണിട്ട് ടാപ്പ് തുറക്കും, വെള്ളം വന്നില്ലേ നമ്മൾ വെപ്രാളം എന്തുവാ? അവർക്ക് സ്ഥിരം വൈകിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂറാ വെള്ളം കിട്ടുന്ന. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഉള്ള വെള്ളം കൂടെ ഭൂമിയിൽ ഊറ്റിയെടുത്ത് ഒരു മദ്യ കമ്പനി. ഇവിടെ ആർക്കാ ഇത്ര ഇത്ര അത്യാവശ്യം മദ്യ കമ്പനി ഉണ്ടാകും? ഇഷ്ടംപോലെ മദ്യം വരുന്നുണ്ട് എവിടെ നിന്ന്? കർണാടകയിൽ നിന്ന്. അതുകൂടെ ഇവിടെയുള്ള ബ്രൂവറി തന്നെ അവർ ഫുൾ കപ്പാസിറ്റിയിൽ ഓടുന്നില്ല. അവർക്ക് ആവശ്യമുള്ള വെള്ളം കൊടുത്താൽ അവർ ഫുൾ അവരുടെ കപ്പാസിറ്റി കൂട്ടിയാൽ പോരെ? ഇതൊന്നും ചെയ്യാതെ ഞങ്ങൾ മഴയത്ത് എന്താ മഴവെള്ളം സംഭരിച്ച് ഉണ്ടാക്കി കൊടുക്കും, ഇല്ലേ ഞങ്ങൾ അവിടെ നിന്ന് എവിടുന്നാ ഇത് കൊടുക്കുന്ന ഈ വെള്ളം? ഇതെന്താ കളിയാ ഇത്? ആരെയാ ഇവരൊക്കെ പറ്റിക്കുന്നത്? വെള്ളമില്ലാത്തത് എന്താ മായജാലോ? മായ പിണറായി സർക്കാർ എന്ന് മഴ കൃത്രിമ മഴ പെയ്യിക്കുക പണ്ടെന്താ പറഞ്ഞ പോലെ. ഇത് ആരെയാണ് ഈ പറ്റിക്കുന്നത്? ഈ കേരളത്തിലെ ജനങ്ങളെ എന്തിനിങ്ങനെ ഇട്ട് ഹറാബാക്കുന്നത്? എന്തിനിങ്ങനെ? വേറെ ഒരു കാര്യം നിങ്ങൾക്കില്ലേ? മദ്യം തുടങ്ങുന്ന പ്രശ്നമുള്ള ഈ ഒമ്പതാമത്തെ വർഷത്തിൽ അതാണ് നിങ്ങളുടെ മെയിൻ മോട്ടോ. നിങ്ങൾ വെള്ളമുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോയി തുടങ്ങും. അവിടുത്തെ പഞ്ചായത്തിനെ അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും ഇപ്പൊ അവിടെ എല്ലാവരും കൊടി കുത്തി, കോൺഗ്രസും ബി ജെ പിയും അവിടുത്തെ ജനങ്ങളും കർഷകർ തന്നെ. അത് കൂടാതെ നമ്മളെ കാർഷിക വിഭവങ്ങൾ മൊത്തത്തിൽ ഇവന്മാര് അങ്ങ് മേടിക്കും. അത് മേടിച്ചിട്ട് അത് അത് വൈനാക്കി മാറ്റും, അതല്ലെങ്കിൽ അത് മദ്യമാക്കി മാറ്റും. അപ്പൊ ആ ആ ബൈ പ്രോഡക്ട്സ് അത് അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബൈ പ്രോഡക്ട്സ് പോലും നമുക്ക് നഷ്ടപ്പെടാ നഷ്ടപ്പെടാ ഈ ഈ മദ്യ കമ്പനിയോടുകൂടി. അങ്ങനെ എങ്ങനെ നോക്കിയാലും അത് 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 ഹാനികരമാണ്. അപ്പൊ അതുകൊണ്ട് ഉടനെ തന്നെ അതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ആ ആ പാലക്കാട്ടത്തെ ജനങ്ങളോടും അവിടുത്തെ പാവപ്പെട്ട കർഷകരോടും അവിടെ കുടിവെള്ളം കിട്ടാതെ ദുഃഖിക്കുന്നതും പ്രയാസപ്പെടുന്ന ആൾക്കാരോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ് സത്യത്തിൽ. അത് ഇവിടെ പൊളിറ്റിക്സ് ഒന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. നിങ്ങൾ രാഷ്ട്രീയം നമ്മൾ വേറെ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് പറയാണ്, അല്ലെ ആ രാഷ്ട്രീയം ആ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം ഒന്നും അല്ല. ഇവിടെ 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 ഇത് ഇൻഹ്യൂമൻ ആണ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. മനുഷ്യത്വ കാര്യമല്ല, മനു മനുഷ്യ മനുഷ്യന് പറ്റുന്ന കാര്യമല്ല ഇത് ചെയ്യുന്നത്. മൃഗങ്ങൾ പോലും ചെയ്യത്തില്ല, വെള്ളം കൊടുക്കാതിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളം ഞങ്ങൾ കൊടുത്തോളാം. എവിടുന്ന ഈ വെള്ളം കൊടുക്കുന്നത്? എന്നിട്ട് വാട്ടർ അതോറിറ്റിയെ കൊണ്ട് പറഞ്ഞെന്ന് ഞങ്ങൾ അവർ കൊടുത്തോളാന്ന് പറഞ്ഞ് water authority where will they go? അവരെവിടെ പോകും വെള്ളത്തിന്? മലമ്പുഴ ഡാമിൽ നിന്ന് എടുക്കുന്ന വെള്ളം ത്തിന്റെ പകുതി കൂടുതലും അവിടെ വേറെ ഏതോ പൊതുമേഖലാ സ്ഥാപനത്തിലാണ് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെ നോക്കിയാലും അത് ശരിയല്ല, ശരിയാവത്തില്ല. You you cannot go ahead with that thing plant. ഒരുപാട് പ്രൊട്ടസ്റ്റുകളും അടിയും വഴക്കും ഒരുപാട് പേര് പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ടാക്കും. അവിടുത്തെ ജനങ്ങൾ തന്നെ ഉണ്ടാക്കും, യാതൊരു സംശയമില്ല. ജനങ്ങൾക്ക് ഫലപ്രദമായ ഒരു കാര്യം കൊണ്ടുപോവാ, ഒരു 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 ബൈ പ്രോഡക്ട്സിന്റെ ഒരു ഫാക്ടറി കൊണ്ടുപോവാ. ഈ അവിടെ ഇത്ര കാർഷിക ഫലങ്ങൾ കിട്ടുന്ന സ്ഥലമാണല്ലോ. അവർക്ക് ബൈ പ്രോഡക്ട്സ് ഉണ്ടായി അവർക്ക് കാശുണ്ട്, അവർക്ക് കാശ് കിട്ടുമല്ലോ കർഷകർക്ക്. അങ്ങനെയുള്ള ഫാക്ടറികളെല്ലാം കൊണ്ടുപോകാൻ നിങ്ങൾ. ഈ ഇത് വളരെ കഷ്ടമാണ്, വളരെ ദുഃഖകരമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഈ കേരളത്തിനുള്ളത് എന്ന് എനിക്ക് പറയാനുള്ളത്. ഇതിവിടെ വിദ്വേഷമൊന്നുമില്ല. ഇതൊരു ജനറൽ ടോപ്പിക്കാണ്, ജനറൽ ഇഷ്യൂ ആണ്, ഒരു പബ്ലിക് ഇഷ്യൂ ആണ്. ഞാൻ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗന്റ് ആയതുകൊണ്ട് പറയാ. ഞാൻ പത്ത് പതിനഞ്ച് കേസ് സ്വന്തമായിട്ട് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗന്റ് വാദിച്ച വ്യക്തിയാണ് ഹൈക്കോടതിയിൽ. I know the things. അതുകൊണ്ട് ഇത് ഇതുമായിട്ടൊന്നും മുന്നോട്ട് പോകരുത്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും, we'll all support you. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും, we'll support you, there's no doubt about it. അവിടെ എല്ലാ രാഷ്ട്രീയ മതത്തിനും നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ not all these nomadic things, these harshful things which will only harm the people of that state, of that district.